ഹായ് വാ വാ, ഒരുപാട് ആളുകൾ വിളിയോണ്ട് വിളിയാണ്. വൈറ്റ് സിമ്പിൾ ഡിസൈൻ, ചെറിയ ഡിസൈൻ പ്രിന്റ് വന്നിട്ടുണ്ടോ വന്നിട്ടുണ്ടോ വെച്ചിട്ട് ആ അത് ഇട്ടതിന് ശേഷം അപ്പൊ മൂന്ന് അടിപൊളി പ്രിന്റ് വന്നിട്ടുണ്ട്.
നമ്മൾ വീഡിയോ ഇട്ടതിന് ശേഷമാണോ? ഓക്കെ, സൂപ്പർ.
സൂപ്പർ പ്രിന്റ് മൂന്നെണ്ണം എത്തിയിട്ടുണ്ട്. അതെ അതെ,
റഹീമേ, ബാബുട്ടന്റെ കോളോട് കോളാണ് അത്രേ.
അതായത് പ്രീമിയത്തില് നമ്മൾ നിലവില് ഗ്രേയും ഒരു ഐവറി കളറും ഓഫർ ഇട്ടിരുന്നു.
ആ ഓഫർ ഇട്ടില്ലേ?
അപ്പൊ വൈറ്റിന്റെ വൈറ്റിന്റെ വെച്ചിട്ട് കുറേ വിളിക്കുന്നുണ്ട്. അവിടെ എപ്പോഴും പറയും വൈറ്റിലെ ഡിസൈൻ എടുക്കുക, വൈറ്റിലെ ഡിസൈൻ എടുക്കുക.
വൈറ്റിൽ ഡിസൈൻ എടുക്കുന്നല്ലേ?
ഇപ്രാവശ്യം നമ്മൾ വൈറ്റിലെ
വൈറ്റിൽ അടുത്തില്ലേ ബാബട്ടാ?
അടിപൊളി ഡിസൈൻ വന്നിട്ടുണ്ട്. ഇതാ സൂപ്പർ പ്രിന്റ് ആണ്,
ഓ, വൈറ്റിനകത്ത് ചെറിയ ഡിസൈൻ അല്ലേ?
ചെറിയ ഡിസൈൻ, അടിപൊളി.
ചെറിയ ഡിസൈൻ. ഓക്കെ, അടുത്തതോ?
അടുത്തത് ഗ്രേ, ഗ്രേയില് നല്ല സൂപ്പർ പ്രിന്റ് വന്ന ഗ്രേയില് ഇതാ.
വാ, നമ്മളിപ്പോ ലാസ്റ്റ് ചെയ്ത് വെണ്ണീർ ഭാഗത്ത് ചെയ്ത് ഈ ഷേപ്പ് പാറ്റേൺ അല്ലേ?
അതിന്റെ ഒരു വ്യത്യാസമുണ്ട്, ചെറിയ
ആ ഏ ഉണ്ട്
വ്യത്യസ്തം,
മാറ്റമുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ചെറിയ മാറ്റമുണ്ട്.
അതെ.
ഓക്കെ, ആ അടുത്തത്
അത് വൈറ്റ് തന്നെ.
അടുത്തത് വൈറ്റ്, നല്ല നല്ല അടിപൊളി വൈറ്റില് മാർബിൾ ഡിസൈൻ.
അവിടെ പറഞ്ഞു ശരി കേട്ടോ, മൊത്തം ലൈറ്റ് കളറാണ്, ലൈറ്റ് കളർ.
അതെ, നല്ല കളറാണ് ഒക്കെ വൈറ്റ് ഡിസൈന്.
വൈറ്റിൽ ഇട്ടില്ലെങ്കിൽ പറഞ്ഞതാ,
ആ ആ
അതെ,
വൈറ്റിൽ മതി പറഞ്ഞാണ്.
വൈറ്റിൽ അധികം.
വൈറ്റില് ഡിസൈൻ,
ഓക്കെ ബാബട്ടാ, എങ്ങനെ ക്വാളിറ്റി? എങ്ങനെ Premium quality.
പ്രീമിയം ക്വാളിറ്റി. അതെ അതെ.
റഹീമേ, എത്ര രൂപ കൊടുക്കാം നമുക്ക്?
ഇത് നമുക്ക് ഇൻവോക്കർ എന്ന ബ്രാൻഡിൽ വരുന്നതാണ്.
ആ അറുപത്തഞ്ച് റുപ്യ.
അറുപത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. ആ
ബാബട്ടെ, നമുക്ക് ആ റേറ്റ് പറ്റില്ല.
അറുപത്തഞ്ച് റുപ്യ ആണെങ്കിലും നമ്മൾ നല്ലൊരു ഓഫറിൽ കസ്റ്റമർ കൊടുക്കും.
ഓഫർ കൊടുക്കും, അമ്പത്തഞ്ച് റുപ്യ കൊടുക്കും.
അമ്പത്തഞ്ച് റുപ്യ കൊടുക്കും. അമ്പത്തഞ്ച് നമ്മൾ കസ്റ്റമർ കൊടുത്തിരിക്കുന്ന സാധനം. കാരണം
റഹീമിന്റെ റേറ്റ് നമുക്ക് പറ്റില്ല,
പാവപ്പെട്ട റേറ്റ് പറയാനേ അയക്കണില്ല.
അമ്പത്തഞ്ചിനൊന്നും കൊടുക്കാൻ കഴിയില്ല. ഇതൊന്നും അമ്പത്തഞ്ചിന് കൊടുക്കാൻ കഴിയില്ല.
കഴിയില്ല,
അതേ പറഞ്ഞാണ് അറുപത്തഞ്ച് റുപ്യക്ക്
ആ കാരണം ഇൻവോക്ക് എന്ന ബ്രാൻഡിന്റെ സാധനമാണ്, നമ്മൾ കൊടുക്കുകയാണ് കസ്റ്റമർ, കൊടുക്കുന്നതാണ് കസ്റ്റമർ.
കൊടുക്കും. അപ്പൊ റേറ്റ് പറയാൻ പാവട്ടനല്ലേ?
അതെ.
ഞാൻ വിട്ടെടുത്തു.
ഓക്കെ, അപ്പൊ ബാബട്ട അൻപത്തഞ്ച് രൂപ ഈ മൂന്ന് പ്രിന്റ് കൊടുക്കുവോ?
ആ ഈ മൂന്നിനും കൊടുക്കും, മൂന്ന് മിനിറ്റും കൊടുക്കും.
മൂന്ന് പ്രിന്റ് കൊടുക്കും. അപ്പൊ ആരെങ്കിലും ആവശ്യം പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ,
പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്തോ.
കഴിയും കേട്ടോ, സ്റ്റോക്ക് പെട്ടെന്ന് കഴിയും.
പെട്ടെന്ന് കഴിയും. എനിക്ക് തോന്നുന്നു ഇപ്പൊ തന്നെ രണ്ട് രണ്ട് ലോഡ് പോയോ?
ര- രണ്ട് കസ്റ്റമർ ബില്ലാക്കിയിട്ടുണ്ട് ഇപ്പൊ തന്നെ.
രണ്ട് ലോഡ് പോയി വീട്ടിലെ
ഒരു വേങ്ങരയും പോയിട്ടുണ്ട്, ഒരു വറ്റലൂരും പോയിട്ടുണ്ട്.
അതെ അതെ.
മറ്റുള്ളവരും പോയി. ഓക്കെ, അപ്പൊ ആരെങ്കിലും ആവശ്യം പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളൂ.